Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഇന്നലെ ഒരു പ്രധാനപ്പെട്ട ഏരിയയിൽ നിന്ന് മാർക്കറ്റ് കയറിപ്പോയിട്ടുണ്ട്. ഇതിനു മുൻപും വളരെ നല്ല രീതിയിലൊരു റിജക്ഷൻ തന്ന ഒരു ഏരിയ ആണ്. കയറിപ്പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ കാണാം, അതിന് മുന്നുണ്ടായിരുന്ന ഒരു പ്രീവിയസ് ലോ എന്ന് പറയുന്നത് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് അതിന്റെ മുകളിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിനർത്ഥം മാർക്കറ്റ് ഇനിയും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. അപ്പോൾ അത് എവിടം വരെ പോവാം എന്നുള്ളതാണ് നമ്മൾ നോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ എവിടം വരെ പോകാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നത് ഈ ഇന്നലത്തെ ക്യാൻഡിലെ ലോ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 55245 ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്വിങ് ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 59478 ആണ്. ഇത് രണ്ടും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് വൺ ഡേ ചാർട്ടിൽ. ഇനി നമുക്ക് 1 അവറിൽ പോയതിനു ശേഷം നമുക്ക് കീ ഏരിയാസ് മാർക്ക് ചെയ്തിടാം. 1 അവറിൽ നോക്കിയാൽ കാണാം, ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കീ ഏരിയയിലാണ്. ഇവിടെ നല്ല രീതിയിലുള്ള ഒരു കീ ഏരിയ ഉണ്ട്. ആ ഒരു കീ ഏരിയയിലേക്കാണ് മാർക്കറ്റ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ എത്തി നിൽക്കുന്നത്. വലിയൊരു വീഴ്ച ഇവിടെ നിന്ന് തന്ന ഏരിയ ആണ്. ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വീണ്ടും തിരിച്ചിറങ്ങുന്നുണ്ട്. അതായത് വലിയ വീഴ്ച എന്ന് പറഞ്ഞാൽ സപ്ലൈ നടന്നതാണ്. ആ സപ്ലൈ നടന്ന ഏരിയ എന്ന് പറയുന്നത് 57873, അതുപോലെ തന്നെ 58800 ആണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇതുപോലെ തന്നെ മാർക്കറ്റ് ഈ ഒരു ലെവലിൽ നോക്കിയാൽ കാണാം, ഇവിടെ നിന്നും ഒരു വീഴ്ച വന്നിട്ടുണ്ട്. ആ ഒരു ലെവലിനെയും നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ആ ലെവലിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 59850, അതുപോലെ തന്നെ 59081 ആണ്. ആ ഒരു ലെവലും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. താഴോട്ടേക്ക് വരുന്ന സമയത്ത് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ വന്ന് ആദ്യം സപ്പോർട്ട് എടുത്തു, പിന്നെ അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു, വീണ്ടും മുകളിലോട്ട് കയറി, വീണ്ടും സപ്പോർട്ട് എടുത്തു, വീണ്ടും മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നതും 56560, അതുപോലെ 56160 ആണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട്. ആ ഒരു ട്രെൻഡ് ലൈന് ബ്രേക്ക് നടത്തിയിട്ടുണ്ട്. ബ്രേക്ക് നടത്തിയതിനു ശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് മൂവ് ചെയ്യുന്നുണ്ട്. മൂവ് ചെയ്ത് ഒരു റീടെസ്റ്റ് 50 മിനിറ്റ്സിൽ റീടെസ്റ്റ് ആക്ച്വലി ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ലെവലിലേക്ക് 50 മിനിറ്റ്സിന്റെ റീടെസ്റ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇനിയുള്ള സാധ്യത എന്ന് പറയുന്നത് ബൈ സെൽ സാധ്യതയാണ് നോക്കാനുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ട് വിധത്തിലാണ് നമുക്ക് ബൈ സെൽ സാധ്യത നോക്കാൻ പറ്റുക. ആദ്യം മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറിപ്പോയി ഈ ഒരു ലെവലിൽ നിന്ന് ഒരു കൺഫർമേഷൻ തരികയാണെങ്കിൽ നമുക്ക് ഒരു സെൽ സാധ്യത ഉണ്ട്. സെൽ സാധ്യത എന്ന് പറഞ്ഞാൽ റീടെസ്റ്റ് ചെയ്ത് വന്ന ഏരിയയിലേക്ക് ഒരു പക്ഷം കൂടി മാർക്കറ്റ് എത്താം. അല്ലെങ്കിൽ ഒരിക്കൽ കൂടി ഈ ഒരു ട്രെൻഡ് ലൈനിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ട്രെൻഡ് ലൈനിലേക്ക് വരുന്ന സമയത്ത് അതിന്റെ തൊട്ട് താഴെ സപ്പോർട്ടും കൂടി ഉണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഈ ട്രെൻഡ് ലൈൻ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും മിക്കവാറും സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു ബൈ എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ബൈ എൻട്രി എക്സ്പെക്ട് ചെയ്യാന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും വരുന്നുണ്ടാവും. ഇപ്പോൾ ഈ ലെവല് സപ്പോർട്ടാണ്. അത് ബ്രേക്ക് ചെയ്ത് വരുന്ന സമയത്ത് റെസിസ്റ്റൻസ് ആയിരിക്കും, അവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരിക്കൽ കൂടി വീണ്ടും ഒരു കൺഫർമേഷൻ, അതായത് വലിയൊരു വീഴ്ചയോ മറ്റു കാര്യങ്ങളോ ഒരു കൺഫർമേഷൻ, ഒരു ബെയറിഷ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നോക്കുക, ഈ ഒരു ലെവലിൽ ഒരു FVG ഉണ്ട്, അല്ലെങ്കിൽ ഈ ലെവലിൽ നിന്നാണ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. ആ ലെവൽ വരെയൊക്കെ ഒരുപക്ഷെ മാർക്കറ്റ് എത്താം. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും താഴേക്കുള്ള ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. മിക്കവാറും മാർക്കറ്റ് ഇന്ന് ഈ ഒരു റേഞ്ച്, നമ്മൾ വരച്ചിരിക്കുന്ന റേഞ്ചിന്റെ ഉള്ളിലായിരിക്കും മിക്കവാറും നിൽക്കാനുള്ള സാധ്യത. കാരണം ഇത്രയും വലിയൊരു വീഴ്ച വന്നിട്ട് ആ ഒരു സപ്ലൈ സോണിൽ നിന്ന് മാർക്കറ്റ് ഒരുപക്ഷെ ഒരു റെസിസ്റ്റൻസ് എടുത്ത് വീണ്ടും താഴോട്ടേക്ക് വന്ന് വീണ്ടും ഒന്ന് മുകളിലോട്ട് വന്ന് അങ്ങനെ നിൽക്കാനായിരിക്കും സാധ്യത. അപ്പൊ അതുകൊണ്ട് തന്നെ 50 മിനിറ്റ്സിനേക്കാളും ഇത്രയും കൂടി നല്ലത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണ്. 5 മിനിറ്റ്സിലോ 3 മിനിറ്റ്സിലോ പോയി കൺഫർമേഷൻ എടുത്ത് ചെറിയ ചെറിയ സ്കാൽപ്പിംഗ് നടത്തിയിട്ട് ഇറങ്ങി വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നേരത്തെ പറഞ്ഞതിൽ ഒരു സാധ്യതയും കൂടി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതെന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റേഞ്ചിലേക്ക്, അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് മാർക്കറ്റ് എത്താൻ സാധ്യതയുണ്ട്. നമുക്ക് ഇനി ഒരു buy entry, fully buy entry എന്ന് പറയണമെങ്കിൽ ഇതിന്റെ മുകളിലോട്ടായിരിക്കണം, അതായത് 60യുടെ മുകളിലായിരിക്കണം. അതിന്റെ മുകളിൽ വന്നാൽ മാത്രമേ ബൈ എൻട്രി ക്ലിയർ ആയിട്ടുള്ളൂ. അതിന്റെ ഉള്ളിലുള്ളതെല്ലാം ഒരു കൺസോളേഷൻ റേഞ്ചിൽ നിൽക്കാനോ സാധ്യത കാണുന്നു കൂടുതൽ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ USOIL price movement analysis. Trade എടുക്കുന്ന ആളുകൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അത് മാത്രമല്ല, ഇവിടെ പ്രൈസ് റേഞ്ചുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്നുള്ള മാർക്ക് ചെയ്യൽ ചെറിയ പോയിന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ നിങ്ങൾ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായി ഈ പറഞ്ഞ രീതിയിൽ നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.